ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് ഏകദേശം ആമ്പൽ അല്ലെങ്കിൽ താമര വളർത്തുന്നവരിൽ കൂടുതലും നമുക്ക് ആമ്പൽ വളർത്തുന്നവർ നേരിടുന്നൊരു വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ആമ്പലിന് വയസ്സാവുക, വയസ്സായ ആമ്പലുകൾ എന്ത് ചെയ്ത് പോവുക, നശിച്ചു പോവുക. അപ്പോൾ അത് നമുക്ക് എങ്ങനെ അതിനൊരു സൊല്യൂഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വയസ്സായ ആമ്പലുകളെ നമുക്ക് എങ്ങനെയാണ് അതിനെ വീണ്ടും നമുക്കതിന് യുവത്വം അത് യങ് സ്റ്റേജിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, ആ വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ നോക്കേണ്ട പ്ലാന്റ് ഇപ്പോൾ എക്സാമ്പിളിന് ഇപ്പോൾ നമ്മളെ പ്ലാന്റിൻ്റെ അവസ്ഥ ഇപ്പോൾ ഓക്കെ നല്ല പ്ലാന്റ് പോലെ നിന്നതാവാം, പക്ഷേ കണ്ടോ അതിന് അത്യാവശ്യം ഏജുള്ള പ്ലാന്റാണ്, ഇലകളെല്ലാം ചുരുങ്ങി സൈസ് ചെറുതാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന പ്ലാന്റ്സിൻ്റെ വീഡിയോസിനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് അതിനുള്ള പൂർണ്ണമായിട്ടുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ നോക്കിയപ്പോൾ സെലക്ട് ചെയ്തൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പേര് നമ്മുടെ പീച്ച് ബ്ലോ ആണ്. നിങ്ങളുടെ പ്ലാന്റും ഇതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് വരാം. വേണ്ട, അത്യാവശ്യം ഏജൊക്കെ ആയി ഇലയൊക്കെ എല്ലാം പോയി കൊഴിഞ്ഞു, വല്ലാത്തൊരവസ്ഥയായി. ഇവനെ നമുക്കിനി ട്രീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പുതിയൊരു പുത്തൻ ഉണർവുള്ള പ്ലാന്റ് ആക്കണം. ഈ ഇല വലിയ കുഴപ്പമില്ല, ബട്ട് ഇതുപോലെ ഇനി ഈ ഇല പോലെ എല്ലാം അഴുവി അഴുവി അങ്ങ് പോകും. നമ്മൾ എടുത്ത് മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ പ്ലാന്റ് ശരിയാവും, ഇല്ല ശരിയാവില്ല. നമ്മൾ റീപോർട്ട് ചെയ്താൽ മാത്രമേ ഇത് ശരിയാവും. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ ചെയ്യാനുള്ള കാര്യം, ഓക്കെ, ഇതാണ് അതിൻ്റെ കിഴങ്ങ്. നമ്മൾ സാധാരണ നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം ഒരു നമുക്കൊരു നല്ല ജോലിയൊക്കെ മേടി കിട്ടി, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല ക്യാഷൊക്കെ നമുക്കുണ്ട്, നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും വേറെ കുഴപ്പമൊന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ പിന്നെ വലിയ ജോലിക്കൊന്നും പോകാത്തൊരവസ്ഥയാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ആമ്പലിൻ്റെ ഒരു അവസ്ഥയും. ഇവർ ഓൾറെഡി ഇവർക്ക് ആവശ്യമുള്ള ഫുഡും എല്ലാം സംഭരിച്ചുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ബൾബായി കഴിഞ്ഞ്, ഈ ബൾബായി കഴിയുമ്പോൾ ഇവർ പിന്നെ വേറെ പണിക്കൊന്നും പോവാത്ത രീതിയിൽ വേരൊക്കെ കുറച്ചു. പിന്നെ അവർ സെനിസെൻസ് അവസ്ഥയിലേക്ക്, സെനിസെൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡെഡ് അല്ലെങ്കിൽ ഒന്നേ അതിനൊരു ഡെഡ് എന്നല്ല, ഇത് അടുത്ത് ഈ കിഴങ്ങ് വീണ്ടും ഒന്ന് പൊടിച്ചു വരും എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈഫ് കഴിഞ്ഞു, ഇനി അടുത്ത് വീണ്ടും ഒരു പുതിയ ലൈഫ് പോലെ ഈ കിഴങ്ങിനെ മാറ്റി കിഴങ്ങിൽ നിന്ന് വീണ്ടും പൊടിച്ചു വരുന്നൊരവസ്ഥയുണ്ടാവും. ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കിഴങ്ങ് ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള കാര്യം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള കത്തി ഉപയോഗിക്കുക. അങ്ങനെ പറയാൻ കാരണം നമ്മൾ ആ പ്ലാന്റിന് ഇൻഫെക്ഷൻ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയാണ്. സോ എന്നിട്ട് ആ പ്ലാന്റിൻ്റെ വേര് പ്ലാന്റിലേക്ക് ഇരിക്കുന്ന രീതിയിലേക്ക് കട്ട് ചെയ്യുക. ഇവിടെ വെച്ചിട്ട് പ്ലാന്റിൻ്റെ മൂട്ടിൽ വെച്ചായി പോകരുത്, അല്പം നീങ്ങി വേണം. ഞാൻ ഒരു കയ്യിൽ കട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രോബ്ലംസാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ കിഴങ്ങ് ചിലപ്പോൾ നമുക്ക് പൊടിച്ച് കിട്ടും, അത് ഭാഗ്യ പരീക്ഷണമാണ്. ബട്ട് ഈ പ്ലാന്റ് പൊടിച്ച് കിട്ടും. ഈ പ്ലാന്റിന് ഇനി മനസ്സിലായി, അയ്യോ തേനെ എൻ്റെ കഷ്ടപ്പെട്ട് വെച്ചിരുന്നതെല്ലാം ഇവൻ കൊന്നു കളഞ്ഞെന്നുള്ള രീതിയിൽ പ്ലാന്റ് വീണ്ടും എന്ത് ചെയ്യും, ഒന്നേന്ന് പ്ലാന്റ് വീണ്ടും വർക്ക് ചെയ്ത് പൊടിച്ച് അടിപൊളിയായിട്ട് വരും. സോ അതിന് മുന്നേ നമുക്ക് ചെയ്യാനുള്ള കാര്യം, ഈ ലീഫ് കട്ട് ചെയ്ത് കളയുക, ഈ ലീഫ് ഇവനെ ഞാൻ കട്ട് ചെയ്ത് കളയുക. ഇനി പ്ലാന്റ് ഒന്നേന്ന് ഫ്രഷ് ആയിട്ട് വരും എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതിനെ കട്ട് ചെയ്യാൻ നിൽക്കരുത്, എങ്കിൽ ചിലപ്പോൾ അതങ്ങ് അടിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇത്രയും നിൽക്കട്ടെ. ഓക്കെ, നമ്മുടെ പ്ലാന്റ് ഓക്കെ. ഈ പ്ലാന്റിനാണ് നമ്മളിനി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു പോട്ടിലേക്ക് നമുക്ക് കൊണ്ട് നട്ടു കൊടുക്കാം. ഓക്കെ, ഞാൻ അതിന് വേണ്ടി സെലക്ട് ചെയ്തത് കുറച്ച് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുള്ളൊരു പോട്ട് തന്നെയാണ്. ഓക്കെ, ഈ പോട്ടിലേക്ക് സെലക്ട് ചെയ്ത പോട്ടിലേക്ക് കൊണ്ടിറക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അല്പം വെള്ളം കൂടെ നിറച്ച് കൊടുക്കാം. പീച്ച് ബ്ലോ പ്ലാന്റ് അങ്ങനെ ഇവിടെ അങ്ങനെ സെറ്റായി. ഓക്കെ, പീച്ച് ബ്ലോ ഇതിലൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. അതിൽ ഓറഞ്ച് നക്കോമാണ്. ഇനി നമുക്ക് അടുത്ത് നമ്മൾ ചെയ്യാനുള്ള കാര്യം, നമ്മൾ ആ കട്ട് ചെയ്തപ്പോൾ നമുക്ക് ബാക്കി വന്നതായിട്ടുള്ള ഈ ഒരു ഭാഗത്തിന് നമ്മൾ ചെയ്യാനുള്ള കാര്യം, ഈ ഒരു ഭാഗത്തിന് നമ്മൾ എടുക്കുക, നല്ല രീതിയിൽ വാഷ് ചെയ്യുക, മാക്സിമം അതിലുള്ള വേരിനെയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലുള്ള വേരിനെയെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കളയുകയാണ്. മാക്സിമം അതിലുള്ള വേര് പൊട്ടിച്ച് കളയുക, കാരണം അതിലിരുന്നിട്ടും കാര്യമില്ല, അതെല്ലാം അഴുകിപ്പോകും ചുമ്മാ. അപ്പോൾ അഴുകി പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ നമുക്ക് ഈ ലീഫിനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഇതെല്ലാം പൊടിക്കും. സോ നമുക്ക് ആ പ്ലാന്റ് ഇതിനെല്ലാം ഫ്രഷ് ആയിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഓക്കെ, അതിൽ അഴുകിയ ഭാഗമൊക്കെ ജസ്റ്റ് കളയുക. ഓക്കെ, ഇത് വീണ്ടും നമുക്ക് ഈ പുതിയൊരു പ്ലാന്റ് ആവും കേട്ടോ, ഇത് പൊടിക്കും. ഓക്കെ, അത് പൊടിപ്പാണ്. ഇനി അടുത്തതാ ഇതിനെ മാക്സിമം ചുറ്റുപാടുമൊക്കെ ജസ്റ്റ് ഒന്ന് കളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും നമുക്കിത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാ ഒരു കിഴങ്ങും കിട്ടി, ഇത്രയും കിട്ടി. ഇനി നമ്മൾ ഈ കിഴങ്ങ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും കിഴങ്ങ് ചെയ്യുന്ന സമയത്ത് പുതിയൊരു പ്ലാന്റിലേക്ക് കൊണ്ടാണ് ഇടാറുള്ളത്. അല്ല, പുതിയൊരു പ്ലാന്റിലേക്കല്ല, പുതിയ പ്ലാന്റ് നടില്ല, അതിൽ തന്നെ ഇട്ടേക്കും. ഇതാ ഇതെല്ലാം പൊടിച്ചു വരും. ഓക്കെ, ചിലപ്പോൾ നമുക്ക് എല്ലാ ഇലയും പൊടിച്ചിട്ടില്ല, ബട്ട് ഇത് പൊടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇത്രയും സൈസുള്ള ട്യൂബറാണ്. ഈ ഭാഗത്തിന് ഒരു വെള്ള ഒരു തനിയെ ഒരു ഫോർമേഷൻ ഇവ ഉണ്ടാക്കും. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാതിരിക്കാൻ പ്ലാന്റ് തന്നെ സ്വന്തമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ആ ട്രീറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആൾക്കാർ ഇവിടെ ഉണ്ട്. സ്വന്തമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ മെയിൻ ആൾക്കാരാണ് നമ്മുടെ കണ്ട അത് നമ്മുടെ ഒരു ലോട്ടസാണ്. ഈ ലോട്ടസിനെയൊക്കെ പുറത്ത് നമ്മൾ നട്ട് കഴിയുമ്പോൾ ചില സമയത്ത് അവരൊരു വെള്ള ഒരു ഷെയ്ഡ് പോലത്തെ ഒരു സാധനം വന്നിങ്ങനെ മൂടും. അത് മൂടാൻ കാരണം അവർക്കതൊരു വേറെ ബാക്ടീരിയയിൽ നിന്നൊക്കെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പലർക്കും ഇൻഫോർമേറ്റീവ് ആയിരിക്കാം. ഇതറിയാന്നുള്ളവരും കാണാം, അറിയില്ലാത്തവരും കാണാം. ഓക്കെ, അപ്പോൾ അറിയില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുക, നിങ്ങളുടെ പ്ലാന്റിനെ സംരക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ താല്പര്യമുള്ളവർ മേടിക്കുക. അപ്പോൾ മേടിക്കാൻ വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9809806874 ആണ്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.